ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shaju's LifeStyle-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്ക് കോളിഫ്ലവർ കൊണ്ട് നമുക്കൊരു അടിപൊളി ഒരു 65 ഉണ്ടാക്കിയാലോ? ഓക്കെ, ആ വീഡിയോയിലേക്ക് പോകല്ലേ? ഓക്കെ,
അപ്പോൾ നമ്മുടെ ഗോബി 65-ന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി ഒരു കോളിഫ്ലവർ ഉണ്ട്. പിന്നെ അതുകൂടാതെ നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മീറ്റ് മസാല, അതേപോലെ തന്നെ ഒരു കോഴിമുട്ട, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, അതുകൂടാതെ മഞ്ഞപ്പൊടിയുണ്ട്, പിന്നെ മുളക് പൊടി, പിന്നെ കോൺഫ്ലവർ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഗോബി 65-ന് വേണ്ട സാധനങ്ങൾ. ഇനി നമ്മളതെങ്ങനെ പ്രിപ്പയർ ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഈ കോളിഫ്ലവർ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയിട്ട് നമ്മളതൊന്ന് ഹാഫ് ബോയിൽ ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്കത് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഗോബി 65-ന്റെ നമ്മൾ കോളിഫ്ലവർ നമ്മൾ ചെറിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തു. ഒരു മഞ്ഞപ്പൊടി അല്പം ഉപ്പ് ഇട്ട് ഒന്ന് തിളപ്പിച്ച് റെഡിയാക്കി വെച്ചതാണ്. ഒരു ഹാഫ് ബോയിലായിട്ടുണ്ട്. ഇനി ബാക്കി നമുക്കതിന്റെ മസാലകളൊക്കെ നമുക്ക് റെഡിയാക്കാം. ആദ്യമായിട്ട് നമുക്കൊരു കോഴിമുട്ട നമുക്ക് ഇതിനകത്തേക്ക് പൊട്ടിച്ചൊഴിക്കാം. അതിനുശേഷം നമുക്ക് മീറ്റ് മസാല ഇടാം. ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാല ഇട്ടിട്ടുണ്ട്. ഇനി അതുകൂടാതെ ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് നമ്മൾ കോളിഫ്ലവർ ബോയിൽ ചെയ്യുമ്പോൾ ലേശം ഇട്ടതാണ്. ഇപ്പം മസാലയ്ക്ക് നമുക്ക് കുറച്ചിട്ടാൽ മതി ആവശ്യത്തിന്. പിന്നെ നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ടു. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇനിയും അടുത്തായിട്ട് നമുക്ക് കോൺഫ്ലോർ ഉണ്ട്. അത് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡാണിത്. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ കൂടെ ഒരല്പം വെളുത്തുള്ളിയും ഇഞ്ചിയുടെയും നീര് ചേർത്ത് കൊടുക്കുന്നതും നല്ലതാണ്. നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. എല്ലാവർക്കും ചിലപ്പോൾ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ലെന്ന് വരാം. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ കോളിഫ്ലവർ ബോയിൽ വെച്ചേക്ക് ഇതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മസാല തിരുമ്മി പിടിപ്പിക്കുക.
ഒരു 10 മിനിറ്റ് സമയം നമ്മളിങ്ങനെ മസാല തിരുമ്മി വെക്കുന്നത് നല്ലതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊക്കെ നന്നായിട്ട് ഉപ്പും എരിവൊക്കെ നന്നായിട്ട് ഇതിൽ പിടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നല്ല സെറ്റായി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലിട്ട് നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ചട്ടിയിൽ എണ്ണ വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് കുറേശ്ശെ ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മളിത് കുറേശ്ശെ നമുക്കിതിനകത്തേക്ക് ഇടാം. ഒരുപാട് തീ കൂട്ടി കൊടുക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം ഒരു സിമ്മിലിട്ടിട്ട് നമ്മളിത് ഫ്രൈ. അപ്പോൾ നല്ല ക്രിസ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ല കോരുക. ഇത് നമ്മൾ ഹാഫ് ബോയിൽ ചെയ്തായതുകൊണ്ട് പിന്നെ അധികം സമയം നമ്മളിത് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ ഗോപി 65 റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചൂടോടുകൂടി നമുക്ക് ഇത് കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ മയോണൈസ് സോസോ അതുപോലെ ടൊമാറ്റോ സോസ് ഏത് നമുക്ക് ഉപയോഗിച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ്. അതുപോലെ തന്നെ ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷുമാണ്. അപ്പോൾ നിങ്ങളുടെ വീടുകളിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു പുതിയ വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ.